ഹായ്, നമസ്കാരം. എൻ്റെ പേര് അഷ്കർ എന്നാണ്. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഓക്സിജനോ ഇന്റർനാഷണൽ പ്ലാൻ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനൊന്ന് സ്ക്രീൻ ഷെയർ ചെയ്തിട്ടാണ് പ്ലാൻ പ്രസന്റ് ചെയ്യുന്നത്. Yes, anyway, welcome to the world of happiness. നമുക്കറിയാം, സന്തോഷമായിട്ടിരിക്കാൻ മൂന്ന് കാര്യങ്ങൾ വേണമെന്നാണ് പറയാ, അല്ലെ? പീസ്, ഹെൽത്ത്, അതുപോലെ തന്നെ വെൽത്ത് എന്നുള്ളത്. സോ ഈ മൂന്ന് കാര്യം ഒരുമിച്ച് കിട്ടുന്ന ഒരിടമാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. കമ്പനിയുടെ കോർപ്പറേറ്റ് ഓഫീസ് വരുന്നത് ബാംഗ്ലൂരാണ്. കമ്പനി സെൻട്രൽ കൺസ്യൂമർ അഫയേഴ്സിൽ ലിസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആറ് വർഷമായി കൃത്യമായിട്ട് G S T, T D S എല്ലാം അടച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ എല്ലാ ഗൈഡ് ലൈൻസും അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ കമ്പനിയാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. കമ്പനിയുടെ വിഷൻ ആൻഡ് മിഷൻ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഒരു അഞ്ഞൂറ് ഫോർച്യൂൺസ് കമ്പനീസിൽ ഏറ്റവും ടെൻ ടോപ്പ് ടെന്നിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് കമ്പനിയുടെ വിഷനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ number one direct selling company രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുന്ന സമയത്ത്. അതുപോലെ തന്നെ എല്ലാ ജനങ്ങളെ കൃത്യമായിട്ട് സമാധാനം, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ഹെൽത്തും അതുപോലെ തന്നെ വെൽത്തും പീസും സമാധാനവും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ മിഷൻ. അവർ വിഷണറി ഫൗണ്ടർ അബ്ദുൽ അർഷാദ് സാറാണ്. അതുപോലെ തന്നെ കമ്പനിയുടെ ലീഗൽ അതന്റിക്കേഷൻസ് ആണ്. ഇനി ഈ ഒരു കമ്പനി ഒരു പ്രൊജക്ട് ബേസ്ഡ് കമ്പനിയും കൂടിയാണ്. അതിലെ ആദ്യത്തെ പ്രൊജക്ട് എന്ന് പറയുന്നത് ഓക്സി Nutraceuticals ആണ്. രണ്ടാമത്തെ project Oxy smart tea shop, മൂന്നാമത്തെ project Oxy channel partnership, Oxy direct selling, my tree my birth, Oxy city, Oxy pay, അതുപോലെ തന്നെ ഓക്സി പ്രൊക്യൂർമെന്റ്, ഓക്സി സർവീസസ്. ഇങ്ങനെ ഒട്ടനവധി പ്രൊജക്റ്റുകളെ കൈകാര്യം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു കമ്പനിയിലെ ആദ്യം പറഞ്ഞുള്ള ഒരു സൂപ്പർ പ്രൊജക്ട് തന്നെയാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ അധിക ആളുകളും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ജീവിതശൈലി രോഗങ്ങൾ, അല്ലെ? അപ്പൊ ഈ ജീവിതശൈലി രോഗങ്ങളെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന നമ്പർ വൺ പ്രൊഡക്റ്റ് ശ്രേണിയുള്ള ഒരു കമ്പനിയാണ് ഓക്സി എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെർബൽ ആണ്, സീറോ കെമിക്കൽ ആണ്, zero artificial flavour, cost effective ആണ്. അതുപോലെ തന്നെ പ്രൂവൻ റിസൾട്ട് ഉള്ള പ്രൊഡക്റ്റുകളാണ് നമുക്കുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു കമ്പനിയുടെ എല്ലാ പ്രൊഡക്റ്റുകളും റിസർച്ച് ആൻഡ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ സജീവ് കുമാർ സാറാണ്. അദ്ദേഹത്തിന്റെ ഒരു പറ അദ്ദേഹം പറയുന്നത് തന്നെ ഫുഡ് ഈക്വൽ ടു മെഡിസിൻ എന്നാണ്. ഓക്കെ, അതായത് ഭക്ഷണത്തിലൂടെ നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാം എന്നാണ് അദ്ദേഹം എപ്പോഴും നമ്മൾ പറയാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അദ്ദേഹം ഒരു ആയുശ്രീ പത്മ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫൗണ്ടറും കൂടിയാണ്.
അതുപോലെ തന്നെ എത്നോ മെഡിസിനിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ് നമ്മുടെ ഡോക്ടർ സജീവ് കുമാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റുകളൊക്കെ മാനേജ് ചെയ്യുന്നത് നമുക്കൊരു വെൽനസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അത് കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ എ വി സുരേഷ് ആണ്. റിട്ടയർഡ് ഡി എം ഒ ആണ് കാസർഗോഡ് ജില്ലയിൽ. ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് അനാലിസിസ് ഫോം, അതായത് പ്രൊഡക്റ്റിന്റെ കൂടെ തന്നെ അനാലിസിസ് ഫോം കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനിയാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റിന്റെ എല്ലാ ഡീറ്റെയിൽസും സെൻട്രൽ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഓക്കെ, അതുപോലെ കമ്പനിയുടെ രണ്ടാമത്തെ പ്രൊജക്ട് എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു അവസരം കൂടിയാണ് സ്മാർട്ട് ഇ ഷോപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം ആമസോൺ, ഓയോ, സൊമാറ്റോ, യൂബർ, ഫ്ലിപ്കാർട്ട് ഒക്കെ കേട്ടിട്ടുണ്ടല്ലേ? ഇതുപോലുള്ള ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു എംബ്ലം സ്മാർട്ട് ഇ ഷോപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ പറയുന്നത് തന്നെ our expenditure is our income എന്നാ. അതായത് നിങ്ങളെ ചെലവുകളെ ഇനി വരുമാനമാക്കി മാറ്റാം എന്നുള്ളതാണ്. ഈ ആപ്ലിക്കേഷന്റെ ഒഫീഷ്യൽ ലോഞ്ച് വരുന്നത് കമ്പനിയിൽ ടെൻ ലാക്ക് കസ്റ്റമർ ആവുന്ന സമയത്താണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ വൺ ട്രില്യണിലേക്കാണ് കമ്പനിയുടെ വിഷൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ നൂറ് ട്രില്യൺ. അപ്പോൾ വലിയൊരു വിഷനോട് കൂടി പ്രവർത്തിക്കുന്ന പ്രൊജക്റ്റുകളുള്ള ഒരു കമ്പനി തന്നെയാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു കമ്പനിയിലെ ഓക്സി ചാനൽ പാർട്ട്നേഴ്സ് സിസ്റ്റം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നാട്ടില് ഒരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്ത് ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻസ് ഇട്ട് വെക്കുന്ന സമയത്താണല്ലേ, അത് മാറ്റി കൊടുക്കുന്ന സമയത്താണ് ആ മേഖലയിൽ നമ്മൾ വിജയിക്കാറ്. നമ്മുടെ നാട്ടില് ഒരുവിധ ആളുകളൊക്കെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് എന്ത്? ഷോപ്പിൽ ഇന്ന് കച്ചവടക്കാരില്ലാത്തൊരു വിഷയം അല്ലെ? അപ്പോൾ ഷോപ്പുകാരെ ഈ ഒരു ചാനൽ പാർട്ട്നർ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യുന്നു. അതിലേക്കുള്ള കമ്മ്യൂണിറ്റിയെ എന്ത് ചെയ്യുന്നു? ഓക്സി ഇന്റർനാഷണൽ കൊടുക്കുന്നു. അപ്പോൾ കടക്കാരെയും കസ്റ്റമേഴ്സും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടി കമ്പനിക്ക് പ്രൊജക്റ്റ് ആയിട്ടുണ്ട്, ഓക്സി ചാനൽ പാർട്ട്ണർ സിസ്റ്റം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി പിസ് ആയിട്ടുള്ള, അതായത് കച്ചവടക്കാരിലായിട്ടുള്ള ആൾക്കാരുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒന്ന് ഫ്രീ ആയിട്ട് അഡ്വർടൈസ്മെന്റ് കിട്ടുന്നുള്ളതാണ്, രണ്ട് പെർമനന്റ് കസ്റ്റമേഴ്സിന് അവർ കിട്ടുന്നുള്ളതാണ്, മൂന്ന് കമ്പനി സെൻട്രലൈസ് പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്, നാല് ഓൺലൈൻ സപ്പോർട്ട്. അതായത് നമ്മളെ സ്മാർട്ട് ടീ ഷോപ്പ് ആപ്ലിക്കേഷനിലൂടെ അവരുടെ ഷോപ്പ് രജിസ്റ്റർ ചെയ്യാനും അതുപോലെ തന്നെ ആ ഷോപ്പിൽ ലഭ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും അതിൽ ഷോ ആവുകയും അതിന്ന് ആഡ് ടു കാർട്ടിലേക്ക് ഇട്ട് സിമ്പിളായിട്ട്, അതായത് ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ചെയ്യുന്ന അതേ രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള പല ഷോപ്പുകൾക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സിസ്റ്റമൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനി ഓക്സി community എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് മൂന്ന് രീതിയിൽ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നിങ്ങളുടെ ഓക്സി കസ്റ്റമർ ആയിട്ട് വരാം. ഓക്സി കസ്റ്റമർ ആയിട്ട് വരുന്ന വ്യക്തിക്ക് അബ്സല്യൂട്ട്ലി പതിനായിരം രൂപയുടെ ഒരു റെഡി വാലറ്റ് അക്കൗണ്ട് കമ്പനി നൽകുന്നതാണ്. അതുപോലെ തന്നെ കമ്പനി പ്രിവിലേജ് കസ്റ്റമർ ആയിട്ട് വരുന്ന ആൾക്ക് മുപ്പതിനായിരം മുപ്പതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ കമ്പനിയിലെ പ്രീമിയം കസ്റ്റമേഴ്സിന് ഒരു ലക്ഷം രൂപയുടെ റെഡി വാലറ്റ് ആണ് കമ്പനി നൽകുന്നത്. അതുപോലെ തന്നെ ഒരു നമുക്ക് കമ്പനിയുടെ പ്രീ ലോഞ്ചിങ് ടൈം ആയതുകൊണ്ട് തന്നെ ആദ്യം വരുന്ന ഒരു കോടി കസ്റ്റമേഴ്സിന് കമ്പനി പതിനായിരം രൂപയുടെ റെഡി വാലറ്റ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ അഡ്രസ്സും പേരും Mobile number, Gmail, pincode, ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങളുടെ ആരാണോ ഈ വീഡിയോ ലിങ്ക് അയച്ചതെന്ന് അവർക്ക് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് I D register ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഓക്സി ഡയറക്ട് സെല്ലിങ്ങിൽ പതിമൂന്ന് ടൈപ്സ് ഓഫ് ഇൻകം ആണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. ഒന്ന് സ്മാർട്ടി ഷോപ്പ്. സ്മാർട്ടി ഷോപ്പിൽ വരുന്നത് റെഡി വാലറ്റ് ഇൻകം, പത്തൊമ്പത് ലെവൽ ലെവൽ ഇൻകം ഉണ്ട്, ഷോപ്പ് ടൈ ടേൺ ഓവർ bonus ഉണ്ട്, ഷോപ്പ് ടൈ അപ്പ് ഇൻകം ഉണ്ട്. ഫസ്റ്റ് പർച്ചേസിൽ വരുന്നത് ഫസ്റ്റ് പർച്ചേസ് ബോണസ് വരുന്നുണ്ട്, ടീം ബോണസ് വരുന്നുണ്ട്, I T B വരുന്നുണ്ട്. മൂന്നാമതായിട്ട് പ്രൊഡക്റ്റ് റീപർച്ചേസ് ഇൻകം വരുന്നുണ്ട്. അതിൽ ഏകദേശം ആറോളം ടൈപ്പ് ഇൻകം ആണ് നമുക്ക് വരുന്നത്. ഇനി ഓക്സി ചാനൽ പാർട്ട്നർ സിസ്റ്റം എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ നിന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ, ഹോം അപ്ലയൻസ്, ഫ്രൂട്ട് ഷോപ്പുകൾ, ടെക്സ്റ്റൈല്, റെസ്റ്റോറൻറ്റുകൾ, ഇതുപോലുള്ള ഒരുപാട് കാറ്റഗറിയിൽ ബേക്കറി, ഇതുപോലുള്ള പല കാറ്റഗറി ഷോപ്പുകളെ ടൈപ്പ് ചെയ്യുന്ന സിസ്റ്റമാണ് ഓക്സി ചാനൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത്. ഒരു പിൻകോഡിൽ ഒരു കാറ്റഗറിയിൽ രണ്ട് ഷോപ്പുകളാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. ഏകദേശം അമ്പതോളം കാറ്റഗറിയിൽ ഷോപ്പുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ടൈപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അപ്പോ നമ്മൾ നമുക്കറിയാം, നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പല കടകളിലായിട്ട് നമ്മൾ ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നവരാണ് മന്ത്ലി. നിങ്ങളൊരു പതിനായിരം രൂപ നിങ്ങൾ മന്ത്ലി ഈ ഷോപ്പുകളിൽ സ്പെൻഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓക്സി ടൈപ്പ് ചെയ്ത ഷോപ്പുകളിൽ പോയിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ, അതായത് നിങ്ങൾ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സെയിം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ആ ഷോപ്പുകളിൽ ഒരു പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്ലാറ്റ്ഫോം ചാർജ് ആയിട്ട് ആ ഷോപ്പുകാരൻ പത്ത് ശതമാനം ആവറേജ് ഓക്സി പ്ലാറ്റ്ഫോമിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആയിരം രൂപ ജനറേറ്റ് ആവുന്നുണ്ട്. ഓക്കെ, ഈ ആയിരം രൂപ കമ്പനി എന്ത് ചെയ്യാണ്, കസ്റ്റമറിനും ആ കസ്റ്റമർ വരാൻ കാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ വീതിച്ചു കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാ നമുക്ക് നോക്കാം. അതിന് നാൽപ്പത് ശതമാനം തിരിച്ചു കിട്ടുന്നത് റെഡി വാലറ്റിലേക്കാണ്. അതായത് നിങ്ങളൊരു ഫ്രീ കസ്റ്റമർ ആയിട്ട് വന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പതിനായിരം രൂപ മാസം സ്പെൻഡ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് ഇനി മുതൽ നിങ്ങളെ ചിലവുകളെ വരുമാനമാക്കി മാറ്റാം. അതായത് നാൽപ്പത് ശതമാനം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ പത്തൊമ്പത് ലെവലിലേക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആയിരം രൂപയിൽ നിന്ന് കമ്പനി മാറ്റി വെക്കുന്നത്. അതുപോലെ തന്നെ ആരാണോ ആ ഷോപ്പ് ഓക്സിയിലേക്ക് ടൈപ്പ് ചെയ്തിരിക്കുന്ന ആ വ്യക്തിക്ക് അഞ്ച് ശതമാനം, അത് അമ്പതിനായിരം രൂപ. അതായത് ഒരു വ്യക്തി പതിനായിരം രൂപക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് എവറി കസ്റ്റമേഴ്സിൻ്റെ നിന്നും നമുക്ക് അമ്പത് രൂപ നമുക്ക് ഷോപ്പ് ടൈപ്പിന്റെ ഇൻകം ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ കമ്പനിയിൽ ഒരു നാല് റാങ്കുകളിൽ കമ്പനി വരുമാനം റോയാലിറ്റി എന്നുള്ള രീതിയിൽ വരുമാനം കൊടുക്കുന്നുണ്ട്. Rider rank, dreamer rank, Spartan rank, captain rank.
അപ്പോൾ ഈ ഒരു റാങ്ക് അടിക്കുക എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ക്രൈറ്റീരിയ ആണ്. അത് നെക്സ്റ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ് റൈഡർ റാങ്ക് അടിക്കുക, ഡ്രീമർ റാങ്ക് അടിക്കുക എന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ റൈഡർ റാങ്കിലേക്ക് കമ്പനി പൂളിലേക്ക് മാറ്റിയിരിക്കുന്ന ഇരുപത് രൂപയാണ്, ഡ്രീമർ പൂളിലേക്ക് മാറ്റിയിരിക്കുന്ന ഇരുപത് രൂപയാണ്, സ്പാർട്ടൻ റാങ്കിലേക്ക് മാറ്റിയിരിക്കുന്ന പത്ത് രൂപയാണ്, ക്യാപ്റ്റൻ റാങ്കിലേക്ക് മാറ്റിയിരിക്കുന്നത് പത്ത് രൂപയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ആയിരം രൂപയെ കമ്പനി ഡിവൈഡ് ചെയ്യുന്ന. ബാക്കി എമൗണ്ട് കമ്പനിയുടെ platform charge plus G S T ആയിട്ടാണ് പോകുന്നത്. ഇനി ബിസിനസ് ഡെവലപ്മെന്റ്, നമുക്ക് ഇതിനെ ആ നിങ്ങളൊരു പ്രിവിലേജ് മെമ്പർ ആയി കഴിഞ്ഞാൽ, ഇതിലെ പ്രിവിലേജ് മെമ്പർ ആയി കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. ഒന്ന് ഡയറക്റ്റ് പ്രൊമോട്ട് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ടീം വർക്കിലൂടെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. ഡയറക്റ്റ് നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ പത്ത് ശതമാനമാണ് അത് ലെവലംഗത്തിലെ പത്തൊമ്പത് ശതമാനത്തിലെ പത്ത് ശതമാനം ഡയറക്റ്റ് റെഫർ ചെയ്യുന്ന വ്യക്തിക്കാണ് കമ്പനി കൊടുക്കുന്നത്. അതായത് നിങ്ങൾ പത്ത് ഫ്രീ കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പത്ത് ഫ്രീ കസ്റ്റമറും പതിനായിരം രൂപക്ക് പല ഷോപ്പുകളും പർച്ചേസ് ചെയ്യുന്നെങ്കിൽ അവിടെ ഒരു വ്യക്തിയുടെ അടുത്ത് നൂറ് രൂപ എവറി മന്ത് നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പൊ അതായത് നിങ്ങളുടെ മന്ത്ലി വരുമാനം പത്താളെ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ മന്ത്ലി വരുമാനം ആയിരം ആയിരിക്കും. നൂറാൾ ഫ്രീ കസ്റ്റമർ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം പതിനായിരം ആയിരിക്കും. ഇനി ആയിരം ആളുകളൊക്കെ ചെയ്യാൻ കഴിവുള്ള ആളാണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു ഇതിൽ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടീം വർക്കിലൂടെ നമുക്ക് ലക്ഷക്കണക്കിന് രൂപയിലേക്ക് വളരെ സിമ്പിളായിട്ട് എത്താൻ പറ്റും. അത് ഒരു ഉദാഹരണം പറയും, പത്തിന്റെ സ്ട്രാറ്റജി എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു പത്ത് പ്രിവിലേജ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് വിചാരിക്കാം. ഒരാളെ നിന്ന് നൂറ് രൂപ വെച്ച് കിട്ടി, നിങ്ങൾക്ക് ആ മാസം ആയിരം രൂപ വരുമാനം കിട്ടി. രണ്ടാമത് നിങ്ങൾ കൊണ്ടുവന്ന ആ പത്താളുകളും ഒരു പത്താളുകളെ വെച്ച് കൊണ്ടുവന്നു, നിങ്ങളുടെ സെക്കൻഡ് ലെവലിൽ നൂറ് മെമ്പേഴ്സായി. പക്ഷെ അവരുടെ നമുക്ക് കിട്ടുന്നത് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ്. ആയിരത്തിന്റെ പോയി പോയിന്റ് ഫൈവ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ. അപ്പൊ നൂറ് ഇൻറ്റു അഞ്ച് അഞ്ഞൂറ് രൂപ കിട്ടി. മൂന്നാമത്തെ ലെവലിൽ ആയിരം മെമ്പേഴ്സിന്റെ അടുത്ത് നിന്ന് അഞ്ച് രൂപ വെച്ച് കിട്ടുമ്പോൾ അയ്യായിരം രൂപ. നാലാമത്തെ ലെവലിൽ പതിനായിരം ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോൾ അമ്പതിനായിരം രൂപ. അഞ്ചാമത്തെ ലെവലിൽ ഒരു ലക്ഷം മെമ്പേഴ്സിന് നിന്ന് അഞ്ച് രൂപ വെച്ച് കിട്ടുമ്പോൾ അഞ്ച് ലക്ഷം രൂപ. ആറാമത്തെ ലെവലിൽ പത്ത് ലക്ഷം മെമ്പേഴ്സിന്റെ അടുത്ത് നിന്ന് അഞ്ച് ലക്ഷം വെച്ച് കിട്ടുമ്പോൾ അമ്പത് ലക്ഷം രൂപ. ഇങ്ങനെ പത്തൊമ്പത് ലെവൽ ഓഫ് ഇൻകം കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് റെഫർ ചെയ്യാം, അതുപോലെ തന്നെ ടീം വർക്കിലൂടെ നമുക്ക് ടീമിനെ ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ shop turn over benefit. Okay, ഒരു പത്ത് കോടി ആർ പിയുടെ ബിസിനസ് ഷോപ്പ് ടൈപ്പിലൂടെ നടന്നു വിചാരിക്കാം. ഓക്കെ, പത്ത് കോടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തരും പത്ത് മുപ്പതിനായിരം രൂപയാണ് ഇന്ന് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്ത് ആർ പി എന്ന് പറയും, പത്ത് കോടി ആർ പി എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരം കോടി രൂപയുടെ ബിസിനസ് നടന്നു കഴിഞ്ഞാൽ, ഓക്കെ, ഓക്സി റൈഡറിലേക്ക് പോകുന്നത് ഓരോ പർച്ചേസിൽ നിന്നും രണ്ട് രൂപയാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ കൂട്ടുന്ന സമയത്ത് പത്ത് ആർ പിയുടെ കണക്കെടുക്കുന്ന സമയത്ത് ഏകദേശം ഇരുപത് കോടി രൂപയാണ് ആ റൈഡർ റാങ്കിലേക്ക് മാത്രം, ഒരു ആയിരം കോടി സെയിൽ നടക്കുന്ന സമയത്ത് ഇരുപത് കോടി രൂപയാണ് നമ്മുടെ റൈഡർ റാങ്കിലേക്ക് പോകുന്നത്. അവിടെ ഒരു പതിനായിരം ലീഡേഴ്സ് ആണ് ഉള്ളതെങ്കിൽ ഓരോ വ്യക്തികൾക്കും എവറി മന്ത് ഇരുപതിനായിരം രൂപ വരുമാനം കിട്ടുന്നുള്ളതാണ്. ഇനി ഡ്രീമർ ആണ് നിങ്ങളെങ്കിൽ, ഈ കമ്പനിയിലെ ഡ്രീമർ ആയിട്ടുള്ള റോയാലിറ്റി അച്ചീവ് ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ അതിലേക്കും കമ്പനി കൊടുക്കുന്നത് രണ്ട് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ പത്ത് കോടി ആർ പിയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് കോടി രൂപ ആ റാങ്കിലുണ്ടാവും. പക്ഷേ പതിനായിരത്തിന് നേർ ഒരു വൺ പെർസെൻറ്റേജ് ആയിരിക്കും മിക്കവാറും ഡ്രീമർ റാങ്കിൽ ഉണ്ടാവുക. ഏകദേശം ആയിരം ലീഡേഴ്സ് അവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഓരോ ആ റാങ്കിലുള്ള ഓരോരുത്തർക്കും വീതിക്കുന്ന സമയത്ത് രണ്ട് ലക്ഷം രൂപ റോയാലിറ്റി മാത്രമായിട്ട് നമുക്ക് കിട്ടും എവറി മന്ത്. ഇനി സ്പാർട്ടൻ റാങ്കിലാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷമായിരിക്കും. ക്യാപ്റ്റൻ റാങ്കിലാണെങ്കിൽ വൺ സി ആർ കിട്ടാനുള്ള അവസരമുണ്ട്. ഇനി വൺസ് നിങ്ങൾ ഈ നാല് റാങ്കും അടിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ടൈം ആയിട്ട് തന്നെ ക്യാപ്റ്റൻ, സ്പാർട്ടൻ, ഡ്രീമർ, റൈഡറും അടിച്ച വ്യക്തിക്ക് സംബന്ധിച്ചിടത്തോളം ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എവറി മന്ത് ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഡ്രീമർ പ്ലസ് റൈഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എവറി മന്ത് കിട്ടും. ഇനി നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൽ, അത് ഇതിൽ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പനിയിൽ ഫസ്റ്റ് പർച്ചേസ് കാറ്റഗറിയിൽ വരുന്ന ഏതെങ്കിലും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് അതിലെ business opportunity കമ്പനി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടപ്പ് ഉണ്ട്, പ്രീമിയം, മില്യൺ, ബില്യൺ, ട്രില്യൺ, ഇങ്ങനെ അഞ്ച് രീതിയിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. Okay, company first purchase site എടുത്തു കഴിഞ്ഞാൽ പത്ത് ആർ പിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് സ്റ്റാർട്ടപ്പിൽ എൻ്റർ ചെയ്യാൻ പറ്റുക. ഹൺഡ്രഡ് ആർ പിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ പ്രീമിയത്തിൽ എൻ്റർ ആവാം. മില്യണും ബില്യണും ട്രില്യണും നിലവിൽ നമുക്ക് ജോയിനിങ് ഓപ്പണിംഗ് അല്ല, നിലവിൽ സ്റ്റാർട്ടപ്പ് പ്ലസ് പ്രീമിയത്തിൽ മാത്രമാണ് ജോയിൻ സ്റ്റാർട്ട് ആക്കിയിട്ടുള്ളത്. ഇനി സ്റ്റാർട്ടപ്പിൽ നമുക്ക് ഒരാൾക്ക് മൂന്ന് I D വരെ എടുത്തു വരാം. അങ്ങനെയാണെങ്കിൽ മുപ്പത് ആർ പി പർച്ചേസ് ചെയ്തുകൊണ്ട് മൂന്ന് I D നമുക്ക് ആക്ടിവേഷൻ ആക്കാം. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പും പ്രീമിയവും ഒരുമിച്ച് നമുക്ക് ആക്ടിവേഷൻ ആക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് ആർ പി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സോറി നൂറ്റി മുന്നൂറ്റി മുപ്പത് R P use single I D ആണ് ആക്ടിവേഷൻ ആക്കുന്നുണ്ടെങ്കിൽ നൂറ്റി പത്ത് ആർ പി, അതല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് I D ആണ് ആക്ടിവേഷൻ ആക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത് ആർ പി ഉപയോഗിച്ച് നമുക്ക് I D activation ആക്കാൻ പറ്റും. ഇനിയിപ്പോൾ സ്റ്റാർട്ടപ്പ് ക്ലബ്ബിൽ നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഫസ്റ്റ് പർച്ചേസ് സൈറ്റിൽ ഉണ്ടാവുക. ഈ സൈറ്റിൽ നമ്മുടെ ഓൺ പ്രൊഡക്റ്റിൽ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബിസിനസ്സിലേക്ക് വരാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പത്ത് ആർ പി പർച്ചേസ് ചെയ്ത് വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പത്ത് ആർ പി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആയിരം പ്ലസ് വരുന്ന ഒരു എമൗണ്ട് ആയിരിക്കും ഉണ്ടാവുക. ഒരാളെ ഡയറക്റ്റ് നിങ്ങൾ സ്റ്റാർട്ടപ്പിലേക്ക് ഡയറക്റ്റ് റെഫർ ചെയ്യുകയാണെങ്കിൽ അമ്പത് രൂപ സ്റ്റാർട്ടപ്പ് ബോണസ് ആയിട്ട് കമ്പനി കൊടുക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ പെയർ മാച്ച് നമുക്ക് കിട്ടുന്നത് ഇരുന്നൂറാണ്. പെർ ഡേ ലിമിറ്റ് ഇരുപത്തഞ്ച് ജോഡിയാണ്. Ceiling five thousand rupees. ഇതെന്താണെന്ന് സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ ഈ ബിസിനസ്സിൽ എൻ്റർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വിങ് ഉണ്ടാവും, ഓൾട്ടർനേറ്റീവ്, കോപ്പറേറ്റീവ്. അത് ഒരു സൈഡിൽ എ, മറ്റു സൈഡിൽ ബി. ഇനി ബിന്റെ താഴെ എഫ് എന്ന് പറഞ്ഞ ഐഡിയ വന്നു. അത് വൺ is to to അല്ലെങ്കിൽ ടു is to one എന്ന റേഷ്യോയിൽ പെയർ മാച്ച് എന്ന സമയത്താണ് ആദ്യത്തെ വരുമാനം നമുക്ക് പെയർ മാച്ചിൽ നമുക്ക് കിട്ടുന്നത്. ആ first pair match one is to two അല്ലെങ്കിൽ ടു is to one എന്ന റേഷ്യോയിലാണ് ഇരുന്നൂറ് രൂപ നമുക്ക് വരുമാനം കിട്ടി. അതിനുശേഷം വരുന്ന ഓരോ പെയറിനും നമുക്ക് ഇരുന്നൂറ് രൂപ വെച്ച് നമുക്ക് വരുമാനം കിട്ടുന്നുള്ളതാണ്. ഓക്കെ, രണ്ട് പെയർ മാച്ച് ആവുന്ന സമയത്ത് നാനൂറ് രൂപ വരുമാനം കിട്ടി. അഞ്ച് പെയർ മാച്ച് ആവുന്ന സമയത്ത് ആയിരം രൂപ, പത്ത് പേർ മാച്ച് ആവുന്ന സമയത്ത് രണ്ടായിരം രൂപ. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് പേരാണ് മാച്ച് ആവുന്നതെങ്കിൽ അയ്യായിരം രൂപ. ഇതാണ് പെർ ഡേ സീലിംഗ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു ആയിരം രൂപ പ്ലസ് മുടക്കി വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം മാക്സിമം ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി കട്ട് ഓഫ് വരുന്നത് പന്ത്രണ്ട് മണിയാണ്, രാത്രി പന്ത്രണ്ട് എ എം ആണ്. വീക്ക്ലി ടു ടൈംസ് ആണ് കമ്പനി വരുമാനം കൊടുക്കുന്നത്, അതുപോലെ ബുധനാഴ്ചയും അതുപോലെ തന്നെ ശനിയാഴ്ചയും. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു ട്രഷർ പ്ലാനും കൂടിയാണ് നമുക്കുള്ളത്. നമ്മുടെ എവറി തേർഡ് പെയർ നെക്സ്റ്റ്, ഇപ്പൊ നിങ്ങൾ പ്രീമിയം I D activation ആക്കാതെ വന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ എവറി തേർഡ് പെയർ പ്രീമിയത്തിലേക്ക് ജമ്പ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇനി പ്രീമിയം ആക്ടിവേഷൻ ആക്കാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ സ്റ്റാർട്ടപ്പിൽ ജോയിൻ ചെയ്താൽ പോലും നിങ്ങളുടെ premium I D automatically activation ആവും. ഓക്കെ, എല്ലാ പ്ലാനിലും എവറി തേർഡ് പെയർ നെക്സ്റ്റ് ക്ലബിലേക്ക് ജനറേറ്റ് ആയി പോകുന്ന ഒരു അടിപൊളി, ലോകത്തിൽ തന്നെ ആദ്യമായി ബൈനറിയിൽ കൊണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു ജമ്പിങ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, ബില്യണിലും എവറി തേർഡ് പെയർ അതായിട്ട് ട്രില്യണിലേക്കും എത്തും. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടപ്പിൽ ജോയിൻ ചെയ്ത വ്യക്തിയാണെങ്കിൽ എന്താവും, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ട്രില്യൺ I ഡിയും പ്രീമിയം I ഡിയും മില്യൺ I ഡിയും ബില്യൺ I ഡിയും ട്രില്യൺ I ഡിയും ആക്ടിവേഷൻ ആവുന്നുള്ളതാണ്. ഓക്കെ, ഇനി പ്രീമിയം ആണ് നിങ്ങൾ പ്രീമിയത്തിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് വരുമാനം കിട്ടുക എന്നുള്ളത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നോക്കാം. നമുക്ക് പ്രീമിയത്തിൽ വരുന്ന പ്രൊഡക്റ്റ് നമ്മുടെ കമ്പനി ന്യൂട്രാസ്യൂട്ടിക്കൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. ഈ പ്രൊഡക്റ്റ് ആണ് ഒരാൾക്ക് ഡയറക്റ്റ് റെഫർ ചെയ്യുന്നെങ്കിൽ ഏകദേശം പതിനായിരം പ്ലസ് വരുന്ന ഒരു പാക്കേജ് ആണ്. നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ചൂസ് ചെയ്യാം. ഹൺഡ്രഡ് ആർ പി നമ്മൾ സെലക്ട് ചെയ്താൽ മതി ടോട്ടലി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുന്ന അഞ്ഞൂറ് രൂപയാണ്. അവിടെ കോപ്പറേറ്റും ഓൾട്ടർനേറ്റും മാച്ച് ആകുമ്പോൾ കിട്ടുന്നത് രണ്ടായിരം രൂപയാണ്. സീലിംഗ് ലിമിറ്റ് വരുന്നത് പത്ത് പേർ, അത് ഇരുപതിനായിരം രൂപ. നമ്മുടെ ഓൾട്ടർനേറ്റും കോപ്പറേറ്റും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാച്ച് ആകുമ്പോൾ ഇവിടെ കിട്ടുന്നത് രണ്ടായിരം രൂപയാണ്. ഫസ്റ്റ് പെയർ മാച്ച് മാത്രമേ ടു is to വണ്ണോ അല്ലെങ്കിൽ വൺ is to വണ്ണോ ആണ്. അതിനുശേഷം മാച്ച് ആവുന്ന വൺ is to one എന്ന റേഷ്യോയിൽ രണ്ടായിരം കിട്ടും. Then അതിന് ശേഷം വരുന്ന രണ്ട് പേർ മാച്ച് ആകുമ്പോൾ നാലായിരം കിട്ടും. അഞ്ച് പേരാണ് മാച്ച് ആവുന്നതെങ്കിൽ പതിനായിരം രൂപ വരുമാനം കിട്ടും. പത്ത് പേരാണ് മാച്ച് ആവുന്നതെങ്കിൽ ഇരുപതിനായിരം കിട്ടും. ഈ പത്ത് പേരെന്ന് പറയുന്നത് പത്ത് ബിസിനസ് ആണ് കേട്ടോ. പത്ത് ബിസിനസ് ഓൾട്ടർനേറ്റീവ് സെയിലും പത്ത് ബിസിനസ് കോപ്പറേറ്റീവ് സെയിലും മാച്ച് ആവുന്ന സമയത്ത് ഇരുപതിനായിരം രൂപ വരെ വരുമാനം ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് തേർഡ് പെയർ ഇൻകം. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടപ്പും പ്രീമിയം ആക്ടിവേഷൻ ആക്കിയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനം ആകുന്നവരെ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പിൽ നിന്നും പ്രീമിയത്തിലേക്ക് ജമ്പിങ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എല്ലാ പെയറും നമുക്ക് എന്ത് കിട്ടും, കറക്റ്റ് ആയിട്ട് സ്റ്റാർട്ടപ്പ് കിട്ടും. അഞ്ച് ഫൈവ് ഒരു ദിവസം നമ്മൾ ഫൈവ് ക്ലബും നമ്മളെ സീലിംഗ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പെർ ഡേ ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ഐ ഡിയിലൂടെ മാത്രം ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പെർ ഡേ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന നമ്പർ വൺ അവസരമാണ് നമുക്കുള്ളത്. ഇനി മൂന്ന് I D ആണെന്നുണ്ടെങ്കിൽ മൂന്ന് കോടി അറുപത്തി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമുക്ക് പെർ ഡേ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ ഒരു കമ്പനിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് I T B ആണ്. അത് നിങ്ങൾ ഒരു ഓക്സിറൈസറായി ഒരു സിംഗിൾ ഡേ കൊണ്ട് ഓക്സിറൈസർ, അതായത് ഓക്സിറൈസർ ആവാനായിട്ട് നമുക്ക് വേണ്ടത് ഓൾട്ടർനേറ്റീവും കോപ്പറേറ്റീവിലും നമുക്ക് ഈ സ്റ്റാർട്ടപ്പിന്റെ ബിസിനസ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അമ്പത് ബിസിനസ് ഓൾട്ടർനേറ്റിലും അമ്പത് ബിസിനസ് കോപ്പറേറ്റിലും വരികയാണെങ്കിൽ, സ്റ്റാർട്ടപ്പ് ബിസിനസ് വരികയാണെങ്കിൽ പതിനായിരം രൂപ കൂടെ വരുമാനം കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, ഇരുപത്തഞ്ച് ബിസിനസ് കിട്ടിയപ്പോൾ നമുക്ക് എത്രയായി? അയ്യായിരം രൂപ വരുമാനം കിട്ടി. അമ്പത് ബിസിനസ് മാച്ചാകുന്ന സമയത്ത് പതിനായിരം വരുമാനം കിട്ടി. നമുക്കറിയാം സീലിംഗ് ലിമിറ്റ് നമുക്കറിയാം അയ്യായിരം രൂപയാണെന്ന്. പക്ഷെ ബാക്കി അയ്യായിരം എന്തായിരിക്കും? വാഷ് ഔട്ട് ആയിരിക്കും. പക്ഷേ ഈ വൈ അയ്യായിരം നിങ്ങൾക്ക് I T ബിയിൽ നിങ്ങൾക്ക് ഇൻകം ആയിട്ട് കിട്ടുന്നുള്ളതാണ്. ഓക്കെ, അതായത് വാഷ് ഔട്ടും റാങ്കിൽ എന്ത് ചെയ്യും? കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളതാണ്. നമ്മുടെ I T B ഇതാണ്. I T B എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ടേൺ ഓവർ ബെനിഫിറ്റ് എന്നാണ്. അതായത് കമ്പനി നടക്കുന്ന ടോട്ടൽ ബിസിനസിന്റെ ഫൈവ് പെർസെന്റേജ്, ഒരു സ്റ്റാർട്ടപ്പ് ആക്ടിവേഷൻ നടന്നാൽ അതിന്റെയും അഞ്ച് ശതമാനം കമ്പനി മാറ്റി വെക്കുന്നത് ഇന്റർനാഷണൽ ടേൺ ഓവർ ബെനിഫിറ്റിലേക്കാണ്. അങ്ങനെ കമ്പനിയിൽ ടോട്ടൽ നടക്കുന്ന ബിസിനസ് ഒരു പൂളിലേക്ക് കമ്പനി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഓക്സി സ്റ്റാർ ആയുള്ള വ്യക്തിയാണെന്നെങ്കിൽ അത് കമ്പനിയുടെ ഒരു അയ്യായിരം രൂപ വരുമാനം വാങ്ങിയ വ്യക്തിക്ക് കമ്പനി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഡീഷണലി I T B income ആയിട്ട് കൊടുക്കും. അതിന് മന്ത്ലി നമുക്ക് ആക്റ്റീവായിട്ട് ലീഡേഴ്സിനാണ് കൊടുക്കുന്നത്. മന്ത്ലി ഒരു അമ്പത് ആർ പിയുടെ ബിസിനസ് ലെഫ്റ്റും റൈറ്റും വന്നിരിക്കണം. റൈസർ ആണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ വരുമാനം വാങ്ങുമ്പോഴാണ് റൈസർ ആവുന്നത്. റൈസർ പതിനായിരം രൂപ വരുമാനം വാങ്ങുമ്പോൾ അഡീഷണലി ഒരു I T B income ആയിട്ട് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസും കൂടി നമുക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ റീപർച്ചേസിലെ റാങ്കിങ്ങും റൈഡർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇരുപതിനായിരം രൂപ വരുമാനമായി കഴിഞ്ഞാൽ കമ്പനിയിൽ അത് ഇതിലും I T ബിയിലും നമുക്ക് വരുമാനം കിട്ടും, അതുപോലെ തന്നെ ഷോപ്പ് ടൈപ്പ് ബോണസിലും നമുക്ക് ഇൻകം കിട്ടും. ഓക്കെ, ഇനി കമ്പനിയിൽ റീപർച്ചേസ് പ്ലാൻ, റീറ്റെയിൽ പ്രോഫിറ്റ് ഉണ്ട്, പത്തൊമ്പത് ലെവൽ ഇൻകം ഉണ്ട്, ഗ്ലോബൽ റോയൽറ്റി ഉണ്ട്, അവാർഡ്സ് ആൻഡ് റിവാർഡ്സ് ഉണ്ട്, പേഴ്സണൽ പർച്ചേസിംഗ് ഉണ്ട്, ഡെവലപ്മെന്റ് ഇൻകം ഉണ്ട്. അതിലൂടെ ഒരുപാട് അച്ചീവ്മെന്റ്സ് ഒക്കെ ഇതിലുണ്ട്. Gold gold Goa trip, Thailand trip, Dubai trip, Singapore trip, U S A trip, sports bike, sedan car, S U V car, luxury flat, luxury villa, ആ ഡയമണ്ട്സ്, ഇതൊക്കെ കമ്പനിയുടെ റീപർച്ചേസ് പ്ലാൻ ഉണ്ട്. ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് ഞാനിപ്പോൾ കടക്കുന്നില്ല. സോ അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് അവസരം എന്ന് പറയുന്നത് ട്രെയിനോഡിൽ സ്റ്റാർട്ട് ആക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടപ്പിൽ യു സീറോ വൺ നിങ്ങൾ ഒരു ഇരുന്നൂറ് ബിസിനസ് മൊത്തം ക്ലോസ് ചെയ്ത് വിചാരിക്കുക. ഒരു സൈഡിൽ ഹൺഡ്രഡ് ബിസിനസ്, മറ്റേ സൈഡിലും നൂറ് ബിസിനസ് നിങ്ങൾ നിങ്ങൾ ത്രൂ അല്ലെങ്കിൽ ടീം ത്രൂ സംഭവിച്ചു വിചാരിക്കുക. നിങ്ങൾക്ക് ടീം ബോണസ് ആയിട്ട് മെയിൻ I ഡിയിൽ ഒരു ഇരുപതിനായിരം രൂപ വരുമാനം കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ ഓക്സി റൈഡർ ആയിട്ടുണ്ടാവും. അപ്പോൾ I T B income ഒരു പതിനായിരം, ടോട്ടൽ നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ വരുമാനം കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ മൂന്ന് I D, അതായത് ഒരാളുടെ പാൻ കാർഡിൽ മൂന്ന് I D ആണ് കമ്പനി ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ മൂന്ന് I D activation ആക്കിയിട്ട് വന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ സെയിം ബിസിനസ് നിങ്ങൾ എന്തായിരിക്കും, യു വണ്ണിന്റെ താഴത്ത് യു ടുവിന്റെയും യു ത്രീനും താഴെ ആയിരിക്കും ബിസിനസ് വരിക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൻ I ഡിയിലും ഇരുപതിനായിരം രൂപ വരുമാനം കിട്ടിയിട്ടുണ്ടാവും. രണ്ടാമത്തെ ഐ ഡിയിൽ യു ടുവിൽ പതിനായിരം രൂപ വരുമാനം കിട്ടിയിട്ടുണ്ടാവും, യു ത്രീയിലും പതിനായിരം വരുമാനം കിട്ടിയിട്ടുണ്ടാവും.
Main I D oxy rider ആയിട്ടുണ്ടാവും, അതിൽ പതിനായിരം രൂപയും ഓക്സി റൈസറിൽ അയ്യായിരം രൂപയും യു ത്രീയിലും ഓക്സി റൈസർ ആയിട്ടുണ്ടാവും. ടോട്ടൽ നിങ്ങൾക്ക് സെയിം എഫേർട്ടിന് അറുപതിനായിരം രൂപ വരുമാനം, മുപ്പതിനായിരം രൂപ അധിക വരുമാനം. അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സ്റ്റാർട്ടപ്പിൽ സിംഗിൾ I D activation ആക്കുന്നതിന് പകരം മൂന്ന് I D activation ആക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ ബിസിനസ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു പത്ത് മാസം കൊണ്ട് നിങ്ങളൊരു നൂറ്റി മുപ്പത് ആർ പിയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് വരികയാണെങ്കിൽ, അതായത് സ്റ്റാർട്ട് മൂന്ന് I D സ്റ്റാർട്ടപ്പിലും ഒരു I D പ്രീമിയത്തിലും ആക്ടിവേഷൻ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കുന്ന ഇത്രേ ഉള്ളൂ, ഒരു രണ്ട് ബിസിനസ് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മാസത്തെ വരുമാനം മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും. രണ്ടാമത്തെ മാസത്തെ വരുമാനം അയ്യായിരം, അതായത് നിങ്ങൾ കൊണ്ടുവന്ന ആ രണ്ടാളെ കൊണ്ട് ഈ സെയിം സിസ്റ്റം അവർ അടുത്ത മാസം കൊണ്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാനം അയ്യായിരത്തി ഇരുന്നൂറായിരിക്കും. മൂന്നാമത്തെ മാസത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ പത്തായിരത്തി നാനൂറായിരിക്കും. നാലാമത്തെ മാസത്തെ വരുമാനം നിങ്ങളുടെ ഇരുപതിനായിരത്തി എണ്ണൂറായിരിക്കും. അഞ്ചാമത്തെ മാസ വരുമാനം നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറായിരിക്കും. ഈ സിസ്റ്റം പ്രകാരം പോകുമ്പോൾ പത്ത് മാസം കൊണ്ട് നിങ്ങൾ സ്റ്റാർട്ടപ്പിലും പ്രീമിയത്തിലും റെഗുലർ സീലിംഗ് അച്ചീവർ ആയിട്ടുണ്ടാവും. മന്ത്ലി നിങ്ങളുടെ വരുമാനം പത്ത് ലക്ഷത്തി അയ്യായിരം രൂപയായിരിക്കും എവറി മന്ത് നിങ്ങളുടെ വരുമാനം. വെറും പത്ത് മാസം കൃത്യമായിട്ട് ഈ സ്ട്രാറ്റജി റൺ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, കാരണം അത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരു അടിപൊളി അവസരമാണ് സത്യം പറഞ്ഞാൽ ഓക്സി നമ്മുടെ മുമ്പിലേക്ക് തരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി മൂന്ന് I D കൂടി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് ആർ ബിയിൽ നമ്മൾ I D activation ആക്കുകയാണെങ്കിൽ മന്ത്ലി സീലിംഗ് വരുന്നത് ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് നമുക്ക് മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റുന്ന അവസരമാണെന്നുള്ളതാണ്. ഇനി ബിസിനസ് സ്ട്രാറ്റജിയിൽ നമുക്ക് മൂന്ന് രീതിയിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പ്ലാൻ എ, ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് മുന്നൂറ്റി മുപ്പത് ആർ പിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് ബിസിനസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്നത് ഒരു നാൽപ്പതിനായിരം രൂപയുടെ പർച്ചേസ് ആണ്. നമുക്ക് ഫസ്റ്റ് ടൈം സിംഗിൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലാൻ എയിൽ നമുക്ക് വരാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ മന്ത്ലി നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി പ്ലാൻ ബി ആണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് ആർ പിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുടക്ക് മുതലായിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള എമൗണ്ട് ആയിട്ട് വരുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ മന്ത്ലി പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ഏൺ ചെയ്യാനുള്ള അവസരം നമുക്കുണ്ട്. ഇനി പ്ലാൻ സി എന്ന് പറയുന്നത് മുപ്പത് ആർ പി. മുപ്പത് ആർ പി എന്ന് പറയുമ്പോൾ ഏകദേശം അയ്യായിരം രൂപയുടെ ഒരു പർച്ചേസ്, വൺ ടൈം പർച്ചേസ് നടത്തുന്നതിലൂടെ മന്ത്ലി നാലര ലക്ഷം രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്ന അവസരമാണ് നമുക്കുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഓഫ് ഓക്സി എന്ന് പറയുന്നത് സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഒരു റിസ്ക്കും നമുക്കിതിലില്ല. പാർട്ട് ടൈം ആയിട്ടും നമുക്കിത് ചെയ്യാം. ഫാമിലി ബിസിനസ് ആണ്, ടൈം ലിവറേജ് ഉണ്ട്, പാസീവ് ഇൻകം നമുക്കുണ്ട്. അതുപോലെ തന്നെ enjoy time with money and money with time. Okay, അതുപോലെ തന്നെ enjoy financial and personal freedom, no pre previous experience required. അതായത് നിങ്ങൾക്ക് മുമ്പത്തെ ഒരു എക്സ്പീരിയൻസ് ഇതിൽ ആവശ്യമില്ല, ഏത് സാധാരണ വ്യക്തിക്കും ഇത് സ്റ്റാർട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നോമിനി ഫെസിലിറ്റി ആണ്. അതായത് നിങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിങ്ങൾക്ക് നാളെ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരികയോ അല്ലെങ്കിൽ നാളെ ഈ ഭൂലോകത്ത് നിങ്ങൾ ഇല്ലാതാവുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങളുടെ നോമിനിക്ക് കമ്പനി കൊടുക്കുന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇത് നെക്സ്റ്റ് ജനറേഷനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ബിസിനസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു I D create ചെയ്യുന്ന സമയത്ത് തന്നെ മൂന്ന് I D വരെ കമ്പനി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ പോളിസി ഉണ്ട്. Thirty days special trainings premium കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീക്ക്ലി ടു ടൈംസ് ആണ് I N ആറിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് കമ്പനി ഇൻകം തരുന്നത്. അതുപോലെ തന്നെ എല്ലാ ഇൻകത്തിൽ നിന്നും ടെൻ പെർസെൻറ്റേജ് ടി ഡി എസും അതുപോലെ തന്നെ സർവീസ് ചാർജും കമ്പനി ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ട് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും നിങ്ങളുടെ ഏത് തൊഴിലാളി സംഘടന യൂണിയൻ ആണെന്നുണ്ടെങ്കിലും അതിന്റെ മെമ്പർഷിപ്പ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കാരണം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഡയറക്ട് സെല്ലേഴ്സ് യൂണിയനും കൂടി നമുക്ക് സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമയം അല്ലെ, ആ സമയം ഇത്രയും കാലം എങ്ങനെ ജീവിച്ചു എന്ന് ചോദിക്കുന്നില്ല. ഇനിയുള്ള ടൈം പ്രിഷ്യസ് ടൈമാണ്. പ്രീഷ്യസ് ടൈം നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം എന്നറിയാം. അത് ഒന്ന് ഫ്യൂച്ചറിസ്റ്റിക് ഇൻഡസ്ട്രി ആണെന്നുള്ളത്, അതുപോലെ തന്നെ എല്ലാ ദിവസവും വളരുന്ന മേഖലയാണെന്നുള്ളത്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നെക്സ്റ്റ് ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയാണോ എന്നാണ് നമ്മൾ ഇന്ന് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. So thank you, I respect you all. ഇത്ര നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവരുടെ ജീവിതത്തിലും ഓക്സിയിലൂടെ വലിയ വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Wish you good luck. Thank you.